ഒരുപാട് പേർക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് യൂട്യൂബർ കൂടിയായ deepthi seethathode. ഇൻസ്റ്റയിലും യൂട്യൂബിലുമായി ലക്ഷക്കണക്കിന് ആരാധകരാണ് ദീപ്തിക്കുള്ളത്. എന്നാൽ കുറച്ചു നാളുകളായി ദീപ്തി സോഷ്യൽ മീഡിയയിൽ അത്ര വലിയ സജീവമല്ല. ഇതേ തുടർന്ന് ദീപ്തിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേരാണ് കമന്റ് ചെയ്യുന്നത്. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ള വ്യക്തിയാണ് deepthi seethathode. നേരത്തെ വിവാഹം കഴിക്കുകയും പിന്നീട് ആ ബന്ധം പിരിയുകയും ചെയ്ത ദീപ്തി ഈ അടുത്തിടെ ഒരു മാസത്തിനു മുൻപാണ് വീണ്ടും വിവാഹിതയായത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ദീപ്തി പങ്കുവച്ചിരിക്കുന്ന തന്റെ അവസ്ഥയെക്കുറിച്ച് വളരെ വേദനയോടുകൂടിയാണ് പലരും കാണുന്നത്. താൻ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങളോടെല്ലാം എനിക്കിത് മറച്ചു വയ്ക്കാം. നാളുകൾക്ക് ശേഷം ഇന്നാണ് എനിക്ക് ഫോൺ പോലും ഉപയോഗിക്കാൻ സാധിക്കുന്നത്. നേരത്തെ എടുത്തു വച്ചിരുന്ന വീഡിയോകൾ മാത്രമാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് പോലും. ചിലപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നിന്നും മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതായി വരാറുണ്ട്. അങ്ങനെ നിങ്ങൾ പലരെയും ഞാൻ കണ്ടിട്ടുമുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെയും കൂടെ ദയവായി ഉൾപ്പെടുത്തണം. തനിക്ക് എന്താണ് പ്രശ്നമെന്ന് അറിയാൻ വീട്ടുകാരെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുക. കാരണം മറ്റൊന്നുമല്ല, അമ്മയുടെ മാനസികാവസ്ഥ കൂടി ഒന്ന് ഊഹിക്കണമല്ലോ. തൽക്കാലം ഫോണിലുള്ള വീഡിയോസ് മാത്രമേ തനിക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദീപ്തി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. എന്താണ് താരത്തിന് സംഭവിച്ചതെന്നും എന്താണ് അസുഖ വിവരം എന്നുള്ള കാര്യങ്ങളൊന്നും ദീപ്തി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്ത് പ്രശ്നമാണെങ്കിലും എന്താണെങ്കിലും എൻ്റെ മോൾ ആയുരാരോഗ്യത്തോടു കൂടി എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു എന്നുള്ള കമന്റുകളാണ് ദീപ്തിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത്.